കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് മലമ്പുഴ. ഞങ്ങൾ പാലക്കാടുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് മലമ്പുഴ. അതിന്റെ ഒരു അഹങ്കാരം ഞങ്ങൾ പുറത്ത് കാണിക്കാറില്ലെങ്കിലും ഞങ്ങൾ വല്ലപ്പോഴൊക്കെ മലമ്പുഴ കാണാൻ പോകാറുള്ളൂ. എന്നാലൊന്നും മലമ്പുഴ കാണാൻ വരുന്നവരുടെ എണ്ണത്തിൽ അതൊന്നും ഒരിക്കലും ബാധിക്കാറില്ല. കാരണം കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മലമ്പുഴ കാണുന്നതിന് വേണ്ടി ആളുകൾ വരാറുണ്ട്. ഒരു സാധാരണ ഒരു ദിവസം ഏകദേശം ഒരു 3000-നും 4000-നും ഇടയ്ക്ക് ആളുകൾ മലമ്പുഴ സന്ദർശിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അതൊരു ഉത്സവകാലങ്ങളാണെങ്കിൽ 10,000-ത്തിനടുത്ത് വരെ ആളുകൾ ഒരു ദിവസം മലമ്പുഴ സന്ദർശിക്കുന്നു. മലമ്പുഴ ഡാമിന്റെ ചരിത്രം എന്ന് പറയുന്നത്, മലമ്പുഴ ഡാം 1949-ലാണ് നിർമ്മാണം തുടങ്ങി 1955-ൽ നിർമ്മാണം പൂർത്തിയായ ഒരു ഡാമാണ്. ഇത് നിർമ്മാണം പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഡാമായിരുന്നു മലമ്പുഴ ഡാം. അതിനുശേഷം നമ്മുടെ ഇടുക്കി ഡാം വന്നപ്പോൾ നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് മാറിക്കൊടുക്കേണ്ടി വന്നതാണ് മലമ്പുഴ ഡാമിന്. ജലസേചനം, കുടിവെള്ളം, വൈദ്യുതി ഉൽപ്പാദനം, വ്യവസായം തുടങ്ങിയ വിവിധ ഉദ്ദേശത്തോടു കൂടി നിർമ്മിക്കപ്പെട്ട ഈ ഡാം പാലക്കാടിനെ കേരളത്തിന്റെ നെല്ലറയാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. മലമ്പുഴ സന്ദർശിക്കുന്നവരെ കാത്തിരിക്കുന്നത് ഏകദേശം 1.8 കിലോമീറ്റർ നീളമുള്ള മലമ്പുഴ ഡാമും അതിനോട് ചേർന്ന് കിടക്കുന്ന മലമ്പുഴ ഗാർഡനുമാണ്. മൈസൂറിലെ വൃന്ദാവൻ ഗാർഡനെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് മലമ്പുഴ ഗാർഡനിൽ കാണാൻ കഴിയുക. മലമ്പുഴ ഡാമിന് മുകളിൽ നിന്നുള്ള പശ്ചിമഘട്ട മലനിരകളുടെയും മലമ്പുഴ ഗാർഡന്റെയും കാഴ്ച ഏതൊരു സഞ്ചാരിയുടെയും മനം നിറയ്ക്കുന്നതായിരിക്കും. മലമ്പുഴയിലെ മറ്റൊരു ആകർഷണമാണ് റോപ്പ് വേ. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ റോപ്പ് വേ ആണ് നമ്മുടെ മലമ്പുഴയിലുള്ളത്. മലമ്പുഴ ഗാർഡന് മുകളിലൂടെ നിരനിരയായി നീങ്ങുന്ന റോപ്പ് വേയുടെ കാഴ്ച അതിമനോഹരമാണ്. റോപ്പ് വേയിൽ നിന്ന് ഗാർഡനിലോട്ട് നോക്കുകയാണെങ്കിൽ അതിലും അതിമനോഹരമായിട്ട് നമുക്ക് ഗാർഡന്റെ കാഴ്ചകൾ കാണാം. നമ്മൾ ഗാർഡനിലൂടെ നടന്ന് മലമ്പുഴയിലെ തൂക്കുപാലവും കടന്ന് ചെല്ലുന്നത് മലമ്പുഴയെ ഇന്നത്തെ മലമ്പുഴയാക്കി മാറ്റിയ, മലമ്പുഴ ഇത്രയും ജനകീയമാക്കി മാറ്റിയ മലമ്പുഴ യക്ഷിയുടെ മുന്നിലേക്കാണ്. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ 1969-ലാണ് ഈ മലമ്പുഴ യക്ഷി നിർമ്മിച്ചത്. ഈ മലമ്പുഴ യക്ഷിയെ കാണാൻ വേണ്ടി മാത്രം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും ഒരുപാട് സഞ്ചാരികൾ മലമ്പുഴയിൽ സന്ദർശിക്കുന്നുണ്ട്. മലമ്പുഴ യക്ഷിയെക്കുറിച്ച് നമ്മളൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. മലമ്പുഴയിൽ ഡാമിന്റെയും ഗാർഡന്റെയും കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ നമുക്ക് സ്നേക്ക് പാർക്കുണ്ട്.
റോക്ക് ഗാർഡനുണ്ട്, അക്വേറിയമുണ്ട്. ഈ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. അതിനുശേഷം മലമ്പുഴ റിംഗ് റോഡിലൂടെയുള്ള മലമ്പുഴ കവയിലേക്കുള്ള യാത്ര ഇവിടെ വരുന്ന സഞ്ചാരികളെ ഒരു പ്രത്യേക അനുഭവമായിരിക്കും. പക്ഷേ വളരെ കുറച്ച് പേര് മാത്രമേ കവയ്ക്ക് പോകാറുള്ളൂ. അത് മലമ്പുഴയുടെ റിസർവോയറിൻ്റെ ബാക്ക് സൈഡിലുള്ള അതിസുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ്. മലമ്പ്രദേശത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള കാട്ടിനകത്തൂടെയുള്ള യാത്ര അത് ഒരു പ്രത്യേക അനുഭൂതി നമുക്ക് നൽകും. അതിനെക്കുറിച്ച് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. പിന്നെ ഒരു കാര്യമുള്ളത്, ഈ വരുന്ന ജനുവരി 23 മുതൽ മലമ്പുഴയിൽ പുഷ്പമേളയാണ്. അതിനുവേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് നമ്മുടെ മലമ്പുഴ. പുഷ്പമേളയുടെയും ഒരു പ്രത്യേക വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, അതും എല്ലാവരും കയറി കാണണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യണം, എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം. മറ്റൊരു വീഡിയോയുമായി ഉടൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you, bye.